JRCM നമ്മൾ കോഴിക്കോട് നളന്ദ ഓഡിറ്റോറിയത്തിൽ നിന്നാണ് ഒരു ഹോട്ട് ന്യൂസ്. നാളത്തെ ULP പങ്കെടുക്കാൻ താല്പര്യമുള്ള എലിജിബിളുള്ള ആളുകൾക്ക് ഉടൻ തന്നെ രജിസ്റ്റർ ചെയ്യാനുള്ള ഒരു അവസരം കൂടെ ഉണ്ട്. നിങ്ങളുടെ സൈറ്റ് തുറക്കുക, RCM ആപ്പിലോ RCM സൈറ്റിലോ തുറന്ന് നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാം. രജിസ്റ്റർ ചെയ്യുന്ന ആളുകൾക്ക് കുറച്ച് പേർ കൂടെ നാളെ അവസരം ഉണ്ടാകും. എത്രയും വേഗം രജിസ്റ്റർ ചെയ്യുക. വരാൻ താല്പര്യമുള്ള വരുന്നവർ മാത്രം. മുമ്പ് തന്നെ പറഞ്ഞിട്ടുണ്ട്, രജിസ്റ്റർ ചെയ്തിട്ട് വരാതിരിക്കുന്ന ആളുകൾക്ക് പിന്നെ സോണൽ പ്രോഗ്രാമിൽ പങ്കെടുക്കാനുള്ള അവസരം ഉണ്ടാവാനുള്ള സാധ്യത ഇല്ല. അതുകൊണ്ട് വരുന്നവർ മാത്രം രജിസ്റ്റർ ചെയ്യുക. അതുപോലെ തന്നെ വളരെ നേരത്തെ ഒരു 7:30 മുതൽ ഇവിടെ രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടാകും. എത്ര നേരത്തെ എത്തിയാലാണ് നമുക്ക് ഫുൾ പ്രോഗ്രാം അറ്റൻഡ് ചെയ്യാൻ കഴിയുക. ഇവിടെ എല്ലാവരും എൻ്റെ അറേഞ്ച്മെൻറ്റ്സിന് വളരെ ഉത്സാഹത്തിലാണ്. So wish you all the best. നാളെ നമുക്ക് ഇവിടെ കാണാം. JRC. ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കുക, എലിജിബിലിറ്റി ഉള്ള ആളുകൾ രജിസ്റ്റർ ചെയ്തു, അവർ വരുന്നില്ല, അവർക്ക് പകരമായി ഞാൻ അറ്റൻഡ് ചെയ്യാം എന്ന് വിചാരിച്ച് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ അവർക്ക് പ്രവേശനം ലഭിക്കാൻ സാധ്യതയില്ല എന്നല്ല, പറ്റില്ല. പിന്നെ അവരുടെ, അതായത് രജിസ്റ്റർ ചെയ്ത ആളുടെ സൈറ്റ് തുറന്ന് അതിനകത്ത് വരുന്ന പാസ്വേഡ് സബ്മിറ്റ് ചെയ്താൽ മാത്രമേ രജിസ്ട്രേഷൻ പൂർത്തിയാവുകയുള്ളൂ. അതുകൊണ്ടാണ് എലിജിബിലിറ്റി ഇല്ലാത്ത ആളുകൾക്ക് പ്രവേശനം കിട്ടില്ല എന്ന് പറഞ്ഞത്. അങ്ങനെ ആരെങ്കിലും വരാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നടക്കില്ല എന്ന് അവരെ ഓർമ്മപ്പെടുത്തുക. Okay, thank you.